ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അപ്പു കമ്പനിയിലേക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ചിത്ര അവിടെ പിടിച്ച് നിർത്തുകയാണ്. നീ എന്താ ലഞ്ച് ബോക്സ് എടുക്കാനായിട്ട് മറന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോക്സ് ഒക്കെ എടുത്തിട്ട് ബാഗിലൊക്കെ വെച്ച് കൊടുത്ത് നേരെ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ ഒരാൾ ഹായ് അപ്പു എന്നും പറഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പോൾ അപ്പു ആണെങ്കിൽ ഇത് ആരാ അമ്മേ? ആ എനിക്കറിയില്ല. അപ്പോൾ ഹായ് അപ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഹായ് എന്ന് അപ്പുവും പറയുകയാണ്. ഞാൻ അകത്തോട്ട് വന്നോട്ടെ എന്ന് ഇയാളെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അകത്തേക്ക് വാ. അല്ല നിങ്ങൾ ആരാണ്? ആ പറയാം, ഞാൻ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ പറയാം. അപ്പു, ഞാൻ പറഞ്ഞ പെണ്ണിനെ അപ്പുവിന് കാണണ്ടേ? ഹോ, അപ്പൊ താങ്കൾ ബ്രോക്കറാണല്ലേ? ആ അങ്ങനെയും പറയാം എന്ന് ഇയാൾ സംസാരിക്കുകയാണ്. ആ അല്ല, അപ്പോ ദീപു ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലായിരുന്നോ? ഇല്ല, പറഞ്ഞില്ല എന്നിങ്ങനെ പറയുകയാണ്. ആ ഞാൻ ദീപുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. അപ്പോ ഏതായാലും ഈ പെണ്ണ് നല്ല ഭംഗിയുള്ള പെണ്ണാണ്, സ്വത്തുക്കളും ആവശ്യത്തിനുണ്ട്. എത്രയും പെട്ടെന്ന് കല്യാണം നടത്തി കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. അപ്പുവിൻ്റെ ആ തീരുമാനം എന്താണ്? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ എൻ്റെ തീരുമാനം അച്ഛനോട് പറഞ്ഞാണല്ലോ, എനിക്കിപ്പോൾ കല്യാണം വേണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാളാകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. കല്യാണം വേണ്ടെന്നോ? അതെ, അച്ഛനോട് ഞാൻ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞാണ്. അച്ഛൻ നിങ്ങളോട് സംസാരിച്ചില്ലേ? ഇല്ല. ദീപ എന്നോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ലല്ലോ. ആ എന്ന അച്ഛനോട് ഞാൻ പറഞ്ഞാണ് എനിക്ക് കല്യാണം വേണ്ട എന്ന്. അല്ല, എന്താ അപ്പു അങ്ങനെ സംസാരിച്ചത്? അപ്പുവിന് ഈ പെണ്ണിനെ ഇഷ്ടമാകാഞ്ഞിട്ടാണോ? എങ്കി അപ്പു ഞാൻ കാണിച്ചു തരാം കുറെ പെണ്ണുങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ടാബ് എടുത്തിട്ട് ഇങ്ങനെ കുറേ പെണ്ണുങ്ങളുടെ ഫോട്ടോ ഇങ്ങനെ കാണിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ദേ നോക്കിയേ, ഈ പെണ്ണിനെ നോക്കിയേ, ഇത് നല്ല ഭംഗിയുള്ള പെൺകുട്ടിയല്ലേ? ആവശ്യത്തിന് സ്വത്തും പണവും സ്ത്രീധനമാണെങ്കിൽ കൈ നിറച്ചങ്ങോട്ട് തരും. അതിനെക്കുറിച്ച് ഓർത്തൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല. അയ്യോ അങ്കളെ, എനിക്ക് സ്ത്രീധനവും ഒന്നും വേണ്ട, എനിക്ക് ഈ പെണ്ണിനെയും വേണ്ട. ഞാനൊരു പെൺകുട്ടിയുമായിട്ട് സ്നേഹത്തിലാണ്. കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആ പെണ്ണിനെ തന്നെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ. ചേട്ടൻ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇനി മേലെ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. അച്ഛൻ അങ്ങനെ പല കാര്യങ്ങളും പറയും, അതൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ തീരുമാനം ഇതാണ്. ഞാനൊരു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയെ തന്നെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. അതിന് ചേട്ടന് ഇനി ഇവിടെ ഇരുന്ന് മോഷിയേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കേ കമ്പനി പോകാൻ സമയമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പു ഇറങ്ങുകയാണ്. അപ്പു ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഷേ, ഇത് വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ. അപ്പം ഇയാളാണെങ്കിൽ അതെ, ഞാൻ ഇവിടം വരെയും വന്നതല്ലേ, ഇത്രയൊക്കെ പറഞ്ഞല്ലേ, അപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ ചായ കുടിക്കാൻ തരാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ അഞ്ഞൂറ് രൂപയോ, ഇറങ്ങിപ്പോടോ, അയാളൊരു അഞ്ഞൂറ് രൂപ തന്നെ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞു വെച്ചാൽ അയാളോട് പോയി ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചിത്രകത്തേക്ക് കയറി പോവുകയാണ്. അപ്പം നമ്മുടെ ഈ ബ്രോക്കറാണെങ്കിൽ ശരി ഇനി എന്ത് ചെയ്യും, ഇതിപ്പോൾ ആകെ നാണം കെട്ടൊരവസ്ഥയായി പോയല്ലോ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സിദ്ധാർത്ഥിനെ. അപ്പൊ സിദ്ധാർത്ഥാണെങ്കിൽ അനിരുദ്ധിനോട് ചോദിക്കുകയാണ്, മോനെ നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ വെറുപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ ഇല്ല അച്ഛാ, എനിക്കുണ്ടായിരുന്നു അച്ഛനോട് ദേഷ്യവും വെറുപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു നിമിഷം കൊണ്ട് അതെല്ലാം ഇല്ലാതായി. എനിക്കിപ്പോൾ അച്ഛനോട് സ്നേഹവും ബഹുമാനവും ഇഷ്ടവും ഒക്കെയാണ് അച്ഛാ. എനിക്ക് അച്ഛനോട് ഒരു ദേഷ്യമില്ല അച്ഛാ. എൻ്റെ അമ്മയെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയില്ല അച്ഛൻ. അതിനെക്കുറിച്ച് ഓർത്തു ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആ എല്ലാം ഇത്രയൊക്കെയായി, ഇനി പ്രതീഷിനെയും കൂടി കണ്ടെത്തണം മോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ അനിരുദ്ധ് ആകെ സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. മോനെ, നിനക്കറിയോ പ്രതീക്ഷ എവിടെയുണ്ടെന്ന്? പ്രതീക്ഷ എവിടെയുണ്ടെങ്കിൽ പറയടാ, നമുക്ക് പ്രതീഷിനെയും പോയി കാണണം എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാണെങ്കിൽ ദൈവമേ, ഇപ്പൊ പ്രതീഷിന്റെ കാര്യം പറയണ്ട. പ്രതീഷ് ജയിലിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും അത് സങ്കടമാവും. എന്തിനാ അവരെ സങ്കടപ്പെടുത്തുന്നത്? ഏതായാലും അവനെക്കുറിച്ച് ഇപ്പൊ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താടാ നീയൊന്നും മിണ്ടാത്തത്? നിനക്ക് പ്രതീഷിനെ കുറിച്ച് വല്ല വിവരമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല അച്ഛാ, പ്രതീക്ഷ എവിടെയുണ്ടെന്ന് എനിക്കറിയില്ല, അവനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. കണ്ടെത്തണോടാ, നമുക്ക് കണ്ടെത്തണം, പ്രതീഷിനെയും കണ്ടെത്തണം. എന്നിട്ട് നിന്റെ അമ്മയുടെ മുന്നിൽ എത്തിക്കണം, എന്നാലേ അമ്മയ്ക്ക് കൂടുതൽ സന്തോഷമാവുള്ളൂ. അപ്പൊ ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ സുമിത്രയും ശീതളും. അപ്പൊ സുമിത്ര എടുത്ത വായിക്കും, ഹാ പ്രതീഷിനോടും പറഞ്ഞിട്ടുണ്ടാവും അമ്മ മരിച്ചെന്ന്, അതുകൊണ്ടായിരിക്കും പ്രതീഷും ഇവിടെ എത്താത്തത്, അല്ലെങ്കിൽ അവൻ എപ്പോഴേ എത്തിയാനായിരുന്നു. പക്ഷേ അവനെയും ഞാൻ കണ്ടെത്തും എന്നിങ്ങനെ സുമിത്ര പറയുകയാണ്. അപ്പോഴേക്ക് ശീതളാണെങ്കിൽ എന്നാലും ആ ദീപങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ടേ എനിക്കാകെ അരിശം വരുന്നുണ്ട്. എന്നാൽ ആ ദീപങ്ങൾ അങ്കിൾ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, അമ്മ മരിച്ചു പോയെന്നുള്ള കാര്യം? ആ ജീവിച്ചിരിക്കുന്ന ചേച്ചിയെ കുറിച്ച് മരിച്ചു പോയെന്ന് പറഞ്ഞിരിക്കുന്നത് അത്രയ്ക്കും മോശം സ്വഭാവമുള്ള ആളായിരുന്നു അങ്കിള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ നമ്മുടെ അനിരുദ്ധാണെങ്കിൽ അമ്മേ അയാളോട് പോയി ചോദിക്കണ്ടേ, അമ്മ എന്തിനാണ് മരിച്ചെന്ന് എന്നോട് കള്ളം പറഞ്ഞെന്ന് ചോദിക്കണ്ടേ അമ്മേ, ചോദിക്കണോ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ സിദ്ധാർത്ഥ് വേണ്ട മോനെ, എന്തിനു ചോദിക്കുന്നു, ചോദിച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? അവൻ ചെയ്ത പാപത്തിന്റെ പരിഹാരം അവൻ തന്നെ അനുഭവിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്, ചോദിക്കണ്ട മോനെ. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നീ ഏതായാലും റൂമിലേക്ക് വാ, ഞാൻ നിന്നോട് കുറച്ചു നേരം സംസാരിക്കട്ടെ. ഇത് കേട്ട് നമ്മുടെ അനിരുദ്ധ് വേണ്ട അച്ഛാ, എനിക്കിപ്പം അച്ഛനോട് സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തോട്ട് പോകാനുണ്ട്. എവിടെയാ മോനെ നീ എങ്ങോട്ട് പോകുന്നത്? എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തോട്ട് പോകാനുണ്ട്, എനിക്ക് ചില ആൾക്കാരെ കാണണം, കണ്ടിട്ടെ കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയുകയാണ്. മോനെ നീ ആരെയാ കാണാൻ പോകുന്നത്? അതൊന്നും അച്ഛനിപ്പം അറിയണ്ട, ഞാനേതായാലും ഇറങ്ങുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് അനിരുദ്ധ് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ അനിരുദ്ധ് അവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്ക് സിദ്ധാർത്ഥാണെങ്കിൽ ഷേ അനിരുദ്ധിനോട് കുറച്ചു നേരം സംസാരിച്ചിരിക്കാന്ന് വിചാരിച്ചാണ് ഞാനിരുന്നത്, ഇപ്പം അത് നടന്നില്ലല്ലോ, അവൻ പോയി എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ മോളെ ഞാനും പുറത്തേക്ക് പോവുകയാണ്. അമ്മ അമ്മ എവിടെ പോവുകയാണ്? അനിരുദ്ധ് എങ്ങോട്ടാണ് പോയതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ എത്രയും പെട്ടെന്ന് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പക്ഷെ ഇതിലിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ദീപുവിനെയാണ്. അപ്പൊ ദീപു എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചിത്ര വന്നിട്ട്, അല്ല ദീപോട്ടാ, ദീപോട്ടന് വല്ല പണിയുണ്ടായിട്ടാണോ? എന്തിനാണ് ഓരോ ബ്രോക്കർമാരെയും ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്? അവന്റെ മനസ്സിലെ പൂജയാണെന്ന് നന്നായിട്ട് തന്നെ അറിയാലോ ദീപോട്ടന്. പിന്നെ എന്തിനാ ദീപോട്ടൻ അവരെ പറഞ്ഞു വിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു പൂജ. എടി, ആ പൂജ പങ്കജിന് പിന്നാലെയാണ്. പങ്കജ് തട്ടിയെടുത്തു പൂജയെ. ഇനി അവളെക്കുറിച്ച് ഓർത്തിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ ദീപോട്ടൻ അതും ഇതും ഇങ്ങനെയൊക്കെ പറയും, പൂജ അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞോണ്ടിങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ചിത്രം നോക്കുമ്പോൾ ദേ നിൽക്കുന്ന അനിരുദ്ധ്. അനിരുദ്ധിനെ കണ്ട് സന്തോഷത്തിൽ നമ്മുടെ ചിത്രം മതിമറന്ന് നിൽക്കുകയാണ്. മോനെ അനിരുദ്ധേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പൊ ദീപുവും തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിനെ കണ്ട് ദീപു ഞെട്ടിത്തെറിച്ച് അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. അപ്പോ ഈ അനിരുദ്ധ് ആകെ കണ്ണും മിഴിച്ചിനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ ദീപുവിന് എന്തു പറയണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ ദീപു എടുത്തു വായിക്കും, ചിത്രേ എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? നീ അകത്തോട്ട് ചെന്നുണ്ടേ, നീ അകത്തോട്ട് ചെന്നിട്ട് കുറെ എന്തെങ്കിലും കുടിക്കാനൊക്കെ എടുക്ക്. അപ്പൊ ചിത്ര, ഒന്ന് മിണ്ടാതിരിക്ക് ദീപോട്ടാ, അതൊക്കെ പിന്നെ ആവാ. ഞാൻ അനിരുദ്ധിനെ ഒന്ന് കണ്ണു നിറയൊന്ന് കണ്ടോട്ടെ. എടാ മോനെ, എത്ര വർഷമാണ് നിന്നെ കണ്ടിട്ട്, നീ ഇത്ര നാളെ എവിടെയായിരുന്നടാ? നിന്നെ കണ്ട് കൊതി തീർന്നില്ലല്ലോടാ. എടാ നിന്റെ അമ്മ നിന്നെ അന്വേഷിച്ച് എത്ര മാത്രം നടന്നെന്നറിയാമോ? ഒരു നോക്ക് നിന്നെ കാണാൻ വേണ്ടി നിൽക്കുകയാണ് നിന്റെ അമ്മ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനിരുദ്ധ്, എൻ്റെ അമ്മയോ? മരിച്ചുപോയ എൻ്റെ അമ്മ എങ്ങനെയാണ് എന്നെ കാത്തിരിക്കുന്നത് ആന്റി? ഇത് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധേ എന്തൊക്കെയാ പറയുന്നത്? നീ എന്തൊക്കെയാ പറയുന്നത്? നിന്റെ അമ്മ മരിച്ചു പോയെന്നോ? നിന്റെ അമ്മ മരിച്ചു പോയിട്ടൊന്നുമില്ല, ഒരു വാടക വീട്ടിൽ പൂജയ്ക്കൊപ്പം താമസിക്കുന്നുണ്ട്. നിന്റെ അമ്മ മരിച്ചു പോയി വരും. ആരാണ് അനിരുദ്ധേ ഇങ്ങനെ അസംബന്ധമായ കാര്യങ്ങളെല്ലാം നിന്നോട് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടാ ദീപുവിനാണെങ്കിൽ ആകെ പേടിച്ച് പറിച്ചൊരവസ്ഥയിൽ അനിരുദ്ധ് തുറിച്ചു തന്നെ നമ്മുടെ ദീപുവിനെ നോക്കുന്നുമുണ്ട്. അപ്പൊ അനിരുദ്ധ് പറയണ, ആ എന്നോടൊരാളങ്ങനെ പറഞ്ഞു ആന്റി, അങ്ങനെ പറഞ്ഞ ആളെ എന്ത് ചെയ്യണം? എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്, എന്നിട്ടും എന്നോട് മരിച്ചെന്ന് പറഞ്ഞു. ആ ആളെ എന്ത് ചെയ്യണം ആന്റി എന്ന് ചോദിക്കുകയാണ്. അവനേക്കില്ലേ അടിച്ച് നിരപ്പാക്കി കത്തിക്കണം, അതാണ് വേണ്ടത്. അതെ ആന്റി, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ അമ്മയെ സ്നേഹിക്കുന്ന ഏതൊരാളും അങ്ങനെ പറയുള്ളു. പക്ഷേ ഇവിടെ ചിലവര് പറഞ്ഞു അമ്മ മരിച്ചു പോയെന്ന്. അല്ലേ അല്ലേ ദീപങ്ങളെ, എന്താ എൻ്റെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? തനിക്കൊന്നും അറിയില്ലല്ലേ? എന്തിനാടോ എന്തിനാടോ എന്നോട് ആ കള്ളം പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തിന് കയറി കുത്തി പിടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിത്രയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. ചിത്രയാണെങ്കിൽ എന്താണ് എന്താണ് എൻ്റെ നീ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ, ഹേ, എന്നോട് ഈ കള്ളം മുഴുവൻ പറഞ്ഞത് ദേ ഇയാളാണ്, ഇയാളെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ ചവിട്ട് ദീപു നേരെ പോയി വരാന്തയിലേക്ക് വീഴുകയാണ്. വരാന്ത വീണ ദീപുവിന് ആകെ സങ്കടം തോന്നുകയാണ്. പക്ഷെ അവിടെ സുമിത്ര ഇരിക്കുന്നത് കണ്ടില്ല ദീപു. അങ്ങനെ ചിത്രയ്ക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ദൈവമേ, ദീപോട്ടം തന്നെയാണോ സുമിത്രേച്ചി മരിച്ചെന്നുള്ള കാര്യം അനിരുദ്ധിനോട് പറഞ്ഞത്? അത് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിത്രയുടെയും കണ്ണുകളൊക്കെ നിറയുകയാണ്. അങ്ങനെ ദീപു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ സുമിത്ര കാലുമ കാലും കയറ്റി ദീപുവിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ ചേച്ചി ഇതെല്ലാം കേട്ട് ചേച്ചി ഇതെല്ലാം അറിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ദീപു നേ സുമിത്ര അവിടെ നിന്ന് എണീക്കുകയാണ്. അങ്ങനെ ദീപു നേരെ സുമിത്ര അടുത്തേക്ക് ചെന്ന് കാലും അങ്ങോട്ട് കെട്ടിപ്പിടിക്കണം. ചേച്ചി എന്നോട് ക്ഷമിക്കണം ചേച്ചി, ചേച്ചി എനിക്കറിയാം തെറ്റുപറ്റിപ്പോയി ചേച്ചി, ചേച്ചി എന്നോട് ക്ഷമിക്കണം ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് കാലുമേ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. പക്ഷേ സുമിത്ര തിരിഞ്ഞു പോലും നോക്കുന്നില്ല. സുമിത്ര ദീപുവിനോട് എണീക്കടാ, നിന്നോട് എണീക്കാനാ പറഞ്ഞത് എന്നും പറഞ്ഞ് അങ്ങനെ ദീപു അവിടെ നിന്ന് എണീക്കുകയാണ്. അങ്ങനെ ദീപുവിനോട് ചോദിക്കാണ്, എന്തിനാടാ എന്തിനാടാ നീ എന്നോട് കള്ളം പറഞ്ഞത്? അങ്ങനെ ദീപുവിനെ തന്നെ തുറിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദീപുവിൻ്റെ കൈയും കാലൊക്കെ കിടന്ന് വിറയ്ക്കുകയാണ്. പറയടാ, നീ എന്തിനാ നീ എന്തിനാ എൻ്റെ മോനോട് നീ കള്ളം പറഞ്ഞത് ഞാൻ മരിച്ചെന്നുള്ളൊരു കാര്യം? ഓഹോ, അപ്പം ഞാൻ മരിച്ചു കാണുമെന്നായിരുന്നു നിനക്ക് ആഗ്രഹം അല്ലേ? ഹാ, ആറു വർഷം ഞാൻ കോമയിൽ കിടന്നു. എടാ, അപ്പോഴൊക്കെ നീയല്ലേടാ എൻ്റെ കൂട്ടിയിരുന്നത്? അങ്ങനെയല്ലേ നീ എന്നോട് പറഞ്ഞത്? എനിക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ഉപകാരങ്ങളെല്ലാം ചെയ്തത് നീ തന്നെയല്ലേ ദീപു? പക്ഷേ ഞാനങ്ങനെ കോമയിൽ കിടക്കുമ്പോഴും നീ എന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചായിരുന്നോ ദീപു? ഹാ, പറയാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ കൊല്ലാനായിട്ട് അവസരം കിട്ടാത്തത് കൊണ്ടാണോ നീ ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നത്? എന്തിനാണ് ദീപു, എന്തിനാണ്? ആ നിമിഷത്തിൽ തന്നെ എങ്ങനെയെങ്കിലും നിനക്ക് കൊല്ലായിരുന്നില്ലേ? എനിക്കിങ്ങനെ ജീവനോടെ വരണ്ടായിരുന്നല്ലോ. ഈ ഈ കേൾക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ മരിക്കുന്നതായിരുന്നു ദീപു. ഇതൊക്കെ കേട്ട ദീപു ആണെങ്കിൽ ഭയങ്കരമായിട്ടും കരച്ചില്. ചേച്ചി എന്നോട് ക്ഷമിക്കണം ചേച്ചി. നിന്നോട് ക്ഷമിക്കാനോ? പക്ഷേ നീ നല്ലവനാണെന്നാ ഞാൻ വിചാരിച്ച ദീപു. പക്ഷെ നിന്റെ ഉള്ളില് ഇത്രമാത്രം വിഷമുണ്ടെന്ന് ഞാൻ കരുതിയില്ല. അപ്പോ നമ്മുടെ അനിരുദ്ധം വന്ന് ചോദിക്കുകയാണ്, പറ പറ, നിങ്ങൾ എന്തിനാണ് എൻ്റെ അമ്മ മരിച്ചെന്നുള്ള വിവരം പറഞ്ഞത്? ഞാൻ അമ്പലത്തില് അമ്മയ്ക്ക് ബലിയിടാൻ വേണ്ടി വന്നു. പക്ഷേ അപ്പോ കൂടി നിങ്ങൾ എന്നോട് പറഞ്ഞില്ല എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ള കാര്യം. എന്നോട് പറഞ്ഞു നിങ്ങൾ? പറഞ്ഞില്ല. ആ നിമിഷവും നിങ്ങൾ എന്നോട് മറച്ചു വെച്ചു. എന്തിനാണെന്ന് പറ. നിങ്ങള് നിങ്ങൾ മുഴു ചതിയനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപുവിനെ പറയാത്ത വഴക്കില്ല. ചടപറ ചറപറാന്നും പറഞ്ഞുകൊണ്ട് വഴക്ക് പറയാണ്. അപ്പോഴേക്കും ദീപു അടുത്ത ഇത്, ചേച്ചി ഞാൻ പറയാം, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ ചില കാര്യങ്ങളെല്ലാം പറയാം. എൻ്റെ അപ്പോഴത്തെ അവസ്ഥ വളരെയേറെ മോശമായിരുന്നു. ചേച്ചി കോമയിലെ അവസ്ഥയിൽ കിടക്കുന്നു. ചേച്ചിയെ ചികിത്സിക്കണം, പണം ഉണ്ടാക്കണം. ഞാൻ പലരുടെ പലരുടെയും കയ്യിൽ നിന്നും പലിശക്ക് പണം മേടിച്ചു പലിശക്ക് പണം മേടിച്ചു. അത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ലക്ഷങ്ങളാണ് ഞാൻ പലിശക്ക് പണം മേടിച്ചത്. അങ്ങനെയാണ് ഞാൻ ഈ പരമശിവത്തിന്റെ കയ്യിൽ നിന്നും പൈസ കടം മേടിച്ചത്. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ പരമശിവൻ നീയും തമ്മിൽ എന്താണ് ബന്ധം, നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പരിചയം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നമ്മുടെ അനിരുദ്ധാണെങ്കിൽ പരിചയം ഉണ്ടാകും അമ്മേ, കാരണം ശ്രീനിലയം ഞാനിവിടെ വന്നപ്പോഴാണ് ശ്രീനിലയം പരമശിവത്തിന്റെ കയ്യിലായത്. അയാളെ ചതിയിലൂടെയാണ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ആ ശ്രീനിലയം പിടിച്ചടക്കിയത്. ആ ചതിയുടെ പിന്നിലും ഇയാളുണ്ടോ എന്ന് എനിക്കിപ്പോ സംശയമാണ് അമ്മ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ദീപു വീണ്ടും ഞെട്ടിയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഏയ്, അതിന് പിന്നിൽ ഒരിക്കലും ഞാനില്ല, ഇയാൾ കള്ളോ പറയുന്നത്, ഇയാൾ കള്ളത്തരം തന്നെയാണ് പറയുന്നത്. അപ്പോ നമ്മുടെ സുമിത്രയാണെങ്കിൽ, അല്ല, ഈ നീ പറഞ്ഞ കള്ളത്തരത്തിലും ഈ പരമശിവത്തിനും തമ്മിലുള്ള ബന്ധം എന്താണ്? ചേച്ചി സത്യമായിട്ടും ഞാൻ പരമശിവത്തിനോട് ആ ശ്രീനിലയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് പൈസ കടം മേടിച്ചു, അതുള്ളത് തന്നെയാണ്. ഞാൻ ഈ ശ്രീനിലയം അയാൾ തട്ടിയെടുത്തതിൽ എനിക്കെന്തെങ്കിലും പങ്കുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അയാൾ എന്നോട് പണം ചോദിച്ചു വരുമായിരുന്നോ? ഇല്ലല്ലോ. അയാൾ എന്നോട് പണം ചോദിച്ച് എൻ്റെ പിന്നാലെ നടക്കുന്നത് കണ്ടില്ലേ ചേച്ചി? അപ്പൊ പിന്നെ ഞാനും അതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പിന്നെ ചേച്ചി എന്നോട് ചോദിച്ചില്ലേ പരമശിവവും ഈ ഞാൻ മരിച്ചു എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന്? അതെ, ഞാൻ ചേച്ചി മരിച്ചെന്ന് ഇവനോട് പറഞ്ഞു. കാരണം ഇവൻ ചേച്ചിയുടെ കാര്യത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവൻ എന്നല്ല, ഒരു മക്കളും ചേച്ചിയുടെ കാര്യത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ പിന്നെ ഇവരോടൊക്കെ ഞാൻ എന്താ പറയേണ്ടത്? എനിക്കപ്പ ആ തോന്നിയ ദേഷ്യത്തില് ഞാൻ അങ്ങനെ തന്നെയാ പറഞ്ഞത്, ചേച്ചി മരിച്ചു പോയെന്ന്. ചേച്ചിയെ കാണണ്ട എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവനോട് അങ്ങനെ പറഞ്ഞത്. ഇത് കേട്ട അനിരുദ്ധിന് അതൊന്നും വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. അമ്മേ, ഇയാളെ വീണ്ടും കള്ളം പറയണമ്മേ, അങ്ങനെയൊന്നുമല്ല, ഞാൻ പറഞ്ഞു തന്നെയാണ് സത്യം. എടാ, നീ എൻ്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിച്ചല്ലോ, അതിനു മുമ്പ് തന്നെ നിന്റെ ഭാര്യ വീട്ടുകാരോട് പോയി ചോദിക്കടാ, അവർക്കും അറിയായിരുന്നു ചേച്ചി ജീവിച്ചിരിക്കുന്നുള്ള കാര്യം. നീ ആ കാര്യം അവരോട് ചോദിച്ചോ? ചോദിച്ചില്ലല്ലോ. നീ ആദ്യം നിന്റെ ഭാര്യയോട് ചോദിക്ക്, നിന്റെ അമ്മായി അമ്മയോട് നിന്റെ അമ്മായിയച്ഛനോട് ചോദിക്ക്, അപ്പോ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. ഇത് കേട്ട് അനിരുദ്ധാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പൊ അനിരുദ്ധ് ചോദിക്കണ്, നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണോ? അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. നിന്റെ ഭാര്യ വീട്ടുകാർക്ക് എല്ലാം അറിയായിരുന്നു നിന്റെ അമ്മ ജീവിച്ചിരിക്കുന്നുള്ള കാര്യം മുഴുവൻ സത്യങ്ങളും അവർക്കറിയായിരുന്നു. ഹോഹോ, അപ്പൊ എല്ലാവർക്കും അറിയായിരുന്നു. എന്നിട്ട് എന്നെ വെറും വിഡ്ഢിയാകുമായിരുന്നല്ലേ? ഞാൻ ക്ഷമിക്കില്ല, യാതൊരു കാരണവശാലും ഞാൻ ക്ഷമിക്കില്ല, എല്ലാവരോടും ഞാൻ ചോദിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിരുദ്ധ് അവിടെ നിന്ന് പടിയിറങ്ങി പോവുകയാണ്. അപ്പൊ അനിരുദ്ധിനെ പിന്നാലെ ചെന്ന് വിളിക്കുകയാണ്, മോനെ അനിരുദ്ധ അനിരുദ്ധ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. പക്ഷെ അനിരുദ്ധ് നിൽക്കാനായിട്ട് തയ്യാറായില്ല. അപ്പോൾ ഈ ദീപമാണെങ്കിൽ കയ്യും കൂപ്പി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യണം. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.